ഭംഗിയായി തുടങ്ങിയ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അല്പം പരാതികളും ഉയരുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങ് നടന്ന സെൻട്രൽ സ്റ്റേഡിയത്തിലെ സ്ലാബുകൾ അപകടാവസ്ഥയിലാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇറങ്ങിപ്പോകുന്ന വഴിയിലെ സ്ലാബുകളാണ് അപകടാവസ്ഥയിലുള്ളത്. ഏത് നിമിഷവും അപകടമുണ്ടാകാവുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അത് പരിഹരിക്കേണ്ട വിഷയമാണ്. പ്രവീൺ പുരുഷോത്തമൻ ആ ദൃശ്യങ്ങളും വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ കാണാം അതിലൂടെ ക്യൂ പാലിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ നടന്നു പോകുന്നത്. ഒന്ന് കാൽ തെറ്റിയാൽ ആ സ്ലാബിനിടയിലേക്ക് കാല് തെറ്റി അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തലസ്ഥാനത്തുനിന്നും ഇത്തരം അപകടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നതുമാണ്. ഇത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടോ പ്രവീൺ?
സ്മൃതി, കേരള സ്കൂൾ കലോത്സവത്തിന്റെ പ്രധാന വേദിയായിട്ടുള്ള സെൻട്രൽ ജംഗ്ഷനിലെ ആ വേദിക്ക് സമീപമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ കാണാം ആ കൂറ്റൻ പന്തൽ കാണാം. അല്പസമയം മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ മറ്റ് മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വേദിയിലുണ്ടായിരുന്നു. അതിനുശേഷം ഈ പന്തലിനുള്ളിൽ വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. പന്തലിനുള്ളിൽ ഇരിപ്പിടങ്ങളിൽ ഇരിപ്പിടം കിട്ടാത്തവർ പുറത്ത് നൂറുകണക്കിന് പേർ വരെ നിന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞ് ഈ സ്റ്റേഡിയത്തിന് പുറത്തേക്ക് വിവിധ വേദികളിലേക്ക്, മത്സരങ്ങൾ നടക്കുന്ന മറ്റ് വേദികളിലേക്കൊക്കെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമൊക്കെ പോകേണ്ടതുണ്ട്, കാണികൾക്കൊക്കെ പോകേണ്ടതുണ്ട്. അപ്പോൾ ഈ സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ നാല് വശങ്ങളിലുമായി ചെറിയ ഇടുങ്ങിയ പാതകളാണ് പ്രധാനപ്പെട്ട റോഡിലേക്കുള്ളത്. അതിൽ ഒരു പാതയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ വേദിക്കരികിലുള്ള പ്രധാന പാതയിലേക്കുള്ള ഒരു ഇടുങ്ങിയ വഴിയാണ്. ഈ ഇടുങ്ങിയ വഴിയിൽ നാം ആദ്യമേ തന്നെ കാണുന്നത് ഈ ഓടയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്ലാബുകൾ ഇളകിയ അവസ്ഥയിലാണ്. എൻ്റെ കാൽ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ വരെ കാൽ ഇതിനകത്തേക്ക് ഇറങ്ങിപ്പോകും. ഇനിയും താഴേക്ക് പോയാൽ അപകടമാണ്. അപ്പോൾ നടന്നു വരുന്ന ആളുകൾ ഒരുപക്ഷെ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ, കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ ഈ ഓടയ്ക്കുള്ളിലേക്ക് ഒരു കാൽ കറക്റ്റ് പോകത്തക്ക ആ ഒരു സ്പേസ് ഇവിടെയുണ്ട്. ഇതിൽ കൂടിയാണ് നൂറുകണക്കിന് കുട്ടികൾ തിങ്ങി നിറഞ്ഞ് ഈ വഴിയിലൂടെ പോകുന്നത്. ഒരു വശത്തെ മൂലയിലെ സ്ലാബുകൾ മുഴുവൻ ഇളകിയ അവസ്ഥയിലാണ്. നാം ഓർക്കണം, സംസ്ഥാന സ്കൂൾ കലോത്സവമാണ്. ഇവിടെയാണെങ്കിൽ ദാ കണ്ടില്ലേ, രണ്ട് കാൽ വേണമെങ്കിലും പോകും. അത്രയും വലിയ ഒരു ഗർത്തമാണുള്ളത്. സ്ലാബിന്റെ കോൺക്രീറ്റ് ഭാഗം പൂർണ്ണമായും ഇളകിയ അവസ്ഥയിലാണ്. ഒരു പക്ഷേ വലിയ തിരക്കുള്ളപ്പോൾ കുട്ടികൾ നേരെ നോക്കിയായിരിക്കും നടക്കുക.
ശരി, അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക പ്രവീൺ. അപ്പോൾ പരിഹരിച്ചു പോകാവുന്ന വിഷയമാണ് ഇത്, പരിഹരിക്കേണ്ട വിഷയവുമാണ്.
ആ കുട്ടികളുടെ കാല് ഈ സ്ലാബിനുള്ളിലെ